Hi friends, life is ബ്യൂട്ടിഫുള്ളിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല നല്ല വീഡിയോസുകളൊക്കെ ഇതിനകത്ത് ഇടുന്നുണ്ട് ഹെൽത്തി ആയിട്ട്. അപ്പോൾ എല്ലാവരും അത് നന്നായിട്ട് കാണുന്നുണ്ട്, അതുപോലെ കമൻ്റ് എല്ലാം കാണുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ചും കൂടി തിരക്കുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോയിലൊന്നും വരാത്തത്. അപ്പോൾ ഏട്ടൻ നന്നായിട്ട് തന്നെ ചാനൽ കംപ്ലീറ്റ് ഏട്ടൻ തന്നെയാണ് വീഡിയോസ് നോക്കുന്നതും ചെയ്യുന്നതും, അതുപോലെ കമൻറ്റ് റീഡിങ്ങും കമൻറ്റ് റിപ്ലൈ തരുന്നതും ഒക്കെ ഏട്ടനാണ്. പിന്നെ എന്തെങ്കിലും എൻ്റെ വീഡിയോസ്, ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ വരുന്ന ഡൗട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് നൽകാറുണ്ട്. അത് ഏട്ടന് പറയും, ഏട്ടൻ്റെ ഒരു ഇതിൽ വെച്ചിട്ട് അതിൻ്റെ കമൻറ്റ് എന്താണെന്നുള്ള രീതിയിലുള്ള ആ ഒരു അഭിപ്രായം വരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കമൻറ്റ് തരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നല്ലൊരു എന്താ എല്ലാവരും നല്ലൊരു നേരം നേരുന്നു. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇന്നത്തെ ഞാൻ ഇടുന്ന ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് അനാവശ്യ രോമങ്ങൾ നമുക്ക് മുഖത്ത് ഒക്കെ ഉള്ള ഉണ്ടാകുന്ന സ്ത്രീകളെ സംബന്ധിച്ച് ആണ് മെയിനായിട്ട് അനാവശ്യ രോമങ്ങൾ സ്കിൻ നമുക്ക് ഈ താ ഈ ഭാഗത്ത്, അതുപോലെ ഇവിടെ ഇങ്ങനെ ചുണ്ടിന് മുകളിലൊക്കെ ആയിട്ട് അനാവശ്യ രോമങ്ങൾ ഒട്ടേറെ പേർക്ക് സ്ത്രീകളിൽ ഉണ്ടാകാറുണ്ട്. അത് ഹോർമോണിന്റെ ഭയങ്കര കൂടുതലാണ് എങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റ ഒരു നമുക്ക് പരിധി, ഒരു എന്തിനും ഒരു പരിധിയുണ്ട്. അപ്പം അതിന് കൂടുതലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ബ്യൂട്ടി ബ്യൂട്ടി ക്ലിനിക്കിലോ മറ്റോ പോയിട്ട് അല്ലെങ്കിൽ ഒരു സ്കിൻ ഡോക്ടറിനെ കണ്ടിട്ട് ലേസർ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, അതായിരിക്കും ഏറ്റവും ബെറ്റർ. കാര്യം വേറെ എന്ത് ചികിത്സ നടത്തിയാലും നമ്മൾ എത്ര ഹോം വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ് അല്ലെങ്കിൽ വീട്ടുവൈദ്യം അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും ശരിക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മെത്തേഡ് തന്നെയായിരിക്കും ഏറ്റവും യൂസ്ഫുൾ. അപ്പോൾ അതല്ലാതെ നമുക്ക് വീട്ടിൽ ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ മാർഗങ്ങളുണ്ട്. ഒരു സ്ലോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പതുക്കെ മാത്രം ഈ ഹെയർ റിമൂവിങ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞളിൻ്റെ ഉപയോഗം. മഞ്ഞൾ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ സ്ലോ ചെയ്യാ കൊഴിച്ച് കളയുകയും ഒക്കെ പിന്നെ ഹെയർ വരാത്ത രീതിയിൽ കൊണ്ടുപോകുന്ന ഒന്നാണ് മഞ്ഞൾ. അപ്പം മഞ്ഞൾ ഒരു ഡെയിലി കുളിക്കുമ്പോൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കുളിക്കുകയാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ആ ഹെയർ ഗ്രോത്ത് ഒന്ന് സ്ലോ ആവുകയും ഉള്ള ഹെയർ പൊഴിഞ്ഞു പോകുകയും ചെയ്യുന്നതാണ്. അത് നമുക്ക് സ്ഥിരം ചെയ്യുക, അത്രേ ഉള്ളൂ. അത് അങ്ങനെ ചെയ്താൽ മാത്രമേ അതിന് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ ഒക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കടലമാവും മഞ്ഞളും കൂടി മിക്സ് ചെയ്ത് നല്ല തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇതിനെ ഒന്ന് ചുരണ്ടിക്കളയുക. ഡ്രൈ ആയിട്ട് വെള്ളം തൊടാതെ തന്നെ നമുക്കിപ്പം ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ മുകളിലേക്ക് നമ്മുടെ എങ്ങനെയാണോ നമുക്ക് ആ ഒരു ഹെയർ ഗ്രോത്ത് വന്നേക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എടുക്കുക. പിന്നെ നമുക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കഴിഞ്ഞാൽ വാക്സ് ചെയ്യുന്നുണ്ട് ഇപ്പം. അപ്പം അത് എത്രത്തോളം അത് വാക്സ് ചെയ്യുന്നത് നല്ല പെയിൻഫുൾ ആണ്.
കുറച്ച് പെയിനൊക്കെ വരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാക്സ് ചെയ്യുക, കുഴപ്പമില്ല. അതുപോലെ അല്ലെങ്കിൽ നമുക്ക് ആ ഹെയർ ഗ്രോത്തിനെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്യൂട്ടി പാർലറിൽ ക്ലീനപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ബ്ലീച്ച് ചെയ്യാം. ഒരു ടു വീക്ക് അല്ലെങ്കിൽ മന്ത്ലി പോയിട്ട് ബ്ലീച്ച് ചെയ്യുകയാണെങ്കിൽ ഹെയർ ഗ്രോത്ത് ഹെയർ ഉണ്ടാകും, പക്ഷെ അതിനെ നമ്മുടെ സ്കിൻ ടോൺ സ്കിൻ കളറുമായിട്ട് അവർ മാച്ച് ചെയ്ത് ലെവലാക്കി തരും. അപ്പൊ നമുക്ക് ആ ആ ഒരു ഹെയർ ഗ്രോത്ത് പുറമേ നോക്കുമ്പോൾ അറിയില്ല. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ബ്ലീച്ച് ചെയ്യുന്നത്. പിന്നെ ഇത് വേ ഇതല്ലാതെ നമുക്ക് ഈ ഹെയർ റിമൂവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ പറഞ്ഞു മഞ്ഞളിന്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ഒരു രണ്ട് മൂന്ന് തവണ നമുക്ക് അത് ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് ഈ ഹെയർ നമുക്ക് വാക്സ് ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിന് വേണ്ടുന്നത് വേറൊന്നുമല്ല, ജലാറ്റിൻ വേണം. അപ്പൊ ജലാറ്റിൻ എല്ലാവർക്കും അറിയാം, നമുക്ക് കേക്ക് പുഡിങ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്, മിക്കുള്ള വീടുകളിലും കാണും. അപ്പം ജലാറ്റിൻ, മഞ്ഞൾപ്പൊടി, അതുപോലെ പാല്, ഇത് മൂന്നുമാണ് നമുക്ക് ഇതിന് വേണ്ടുന്നത്. ജലാറ്റിൻ നമ്മൾ ഒരു പാല്, ചൂടാക്കിയ പാല്, തിളച്ചു പോകണ്ട, ചൂടാക്കിയ പാലൊഴിച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ജലാറ്റിൻ എടുക്കുക. ഇതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അതൊരു ഇതാകാൻ വേണ്ടിയിട്ടൊന്ന് ബോയിന്ന് ലൂസാകാൻ വേണ്ടിയിട്ട് നമ്മൾ പാലൊഴിക്കുക. പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. ഒരു കാൽ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതൊന്ന് വെള്ളം പോലെ ആകണം. കാര്യം നിങ്ങൾക്കറിയാം ജലാറ്റിൻ നല്ല പഞ്ചസാര പോലെ അങ്ങനത്തെ തരി തരിയായിട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഇത് പാലൊഴിച്ചിട്ടൊന്ന് മെൽറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യുന്നത് പോലെ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതിനകത്ത് വെച്ചൊന്ന് മിക്സ് ചെയ്യുക. അപ്പൊ അത് തീർച്ചയായിട്ടും അതൊന്ന് മെൽറ്റായി വരും. ഇത് മെൽറ്റ് ആയതിനു ശേഷം തണുത്തിട്ട്, തണുക്കുമ്പോൾ പെട്ടെന്നങ്ങ് ഇതാകരുത്. അപ്പോൾ ഒരു നോർമൽ ഇത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ സ്കിൻ പൊള്ളില്ല എന്നുള്ളൊരു സ്ട്രക്ചറിൽ എത്തുമ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ ഫേസിൽ ഈ പുരികത്തിനൊന്നും ആകാതെ, കാര്യം ഇത് ജലാറ്റിനാണ്, നമുക്കറിയാം അത് ഡ്രൈ ആവുമ്പോൾ നല്ല കട്ടി നല്ല പാട പോലെ ഇതാ ആ ഒരു രീതിയിൽ കിട്ടുന്നതാണ്. നമ്മൾ പീല് ഒക്കെ അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ഹാർഡായിരിക്കും. അപ്പം അത് നമ്മുടെ ഈ പിരിയത്തിലൊന്നും ആകാതെ ജസ്റ്റ് ഇത് ഇവിടുന്ന് ഇങ്ങനെ എടുക്കുക, കണ്ണിൻ്റെ താഴത്തെ ഭാഗം. അതുപോലെ നമുക്ക് ഹെയർ ഗ്രോത്ത് എവിടെയാണോ അവിടെ ഒന്ന് നന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്യുക. ചെയ്തതിന് ശേഷം അതൊരു ട്വൻറ്റി അത് ഡ്രൈ ആകുന്നത് വരെ തന്നെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ സമയം പറയുന്നില്ല. അപ്പോൾ ആ ഒരു ഡ്രൈ ആകുന്ന സമയത്ത് ജസ്റ്റ് നമ്മൾ ആ ഒരു മാസ്ക് ഒന്ന് റിമൂവ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ഹെയർ ഗ്രോത്ത് നല്ല ഭയങ്കര തിക്കായിട്ടുള്ള ഹെയറൊക്കെ ആ ഒരു ടൈമിൽ, അതുപോലെ തിക്കായത് മാത്രമല്ല ഹെയർ ഗ്രോത്ത് നന്നായിട്ടുള്ള ഉള്ളവർക്കാണെങ്കിൽ പോലും അത് ചെയ്യുന്നതിലൂടെ ഈ ഹെയർ ഒന്ന് പുഴുത് ആ ഒരു രീതിയിൽ അത് വേരോടെ തന്നെ വരാനുള്ള ടെൻഡൻസി കാണിക്കും. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് ഹെയർ റിമൂവ് ചെയ്യാൻ പറ്റും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജും എനിക്ക് തോന്നുന്നു പിന്നെ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഗുഡ് റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും അതൊരു ജെലാറ്റിനാണ്, അത് ഒന്ന് ശ്രദ്ധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെലാറ്റിൻ അത് നല്ല ചൂടോടെ ഇരിക്കുമ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യരുത്. ഒന്ന് ആറിയ ശേഷം അതുപോലെ നന്നായിട്ട് തണുക്കുമ്പോൾ ഇത് പെട്ടെന്ന് കട്ടയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു മീഡിയം ലെവലിൽ നമുക്ക് അപ്ലൈ ചെയ്യുന്ന ആ ഒരു ടൈമിൽ ആ ഒരു ടെമ്പറേച്ചർ കണക്കാക്കിക്കൊണ്ട് നമ്മുടെ ഫേസിലിടുക. ഡ്രൈ ആയതിനു ശേഷം നമുക്കത് റിമൂവ് ചെയ്യുക. നന്നായിട്ട് നല്ല റിസൾട്ട് കിട്ടും. ഹെയർ ഗ്രോത്ത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു വളർന്നു നിൽക്കുന്ന ഹെയറൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന നല്ലൊരു ഹെയർ റിമൂവ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസുകളുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.